അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ടെൻഷനുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ ചെയ്-, ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അദൃശ്യ സഹായം നമുക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊന്നും തന്നെ നമുക്ക് ഇല്ല. അതുമല്ല, ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെയും അള്ളാഹുവിന്റെ അദൃശ്യ സഹായം കൊണ്ട് നമുക്ക് അത് അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എന്താണ് ചൊല്ലേണ്ടത്? വമൻ ഇത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബു വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ഈ ഒരു ചെറിയ ദുആയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. അത് ഏത് സമയമാണ് ചൊല്ലേണ്ടത്? തഹജ്ജുദ് നിസ്കാര ശേഷമാണ്. ആദ്യത്തെ ഈ ദുആ ചൊല്ലേണ്ടത് തഹജ്ജുദ് നിസ്കാര ശേഷം ഇരുപത്തി ഒന്ന് തവണയാണ് പതിവാക്കേണ്ടത്. തഹജ്ജുദൊക്കെ കറക്റ്റായിട്ട് നിസ്കരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ചൊല്ലാൻ കഴിയും. അതുപോലെ തന്നെ യാ ഹയ്യു യാ കയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് എന്നുള്ള ഈ ചെറിയ ദുആ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത്തി ഒന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അപ്പൊ രണ്ടു മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഏതാണ് അത് ചെയ്യാൻ സൗകര്യമുള്ളത് അല്ലെങ്കിൽ എളുപ്പമുള്ള മാർഗം അത് നിങ്ങൾ ചെയ്യുക. നിസ്കാരമില്ല, അതായത് എല്ലാ നിസ്കാര ശേഷവും നാൽപ്പത്തി ഒന്ന് തവണ ഈ ചെറിയ ദുആയെ ചൊല്ലുക. അതുപോലെ തന്നെ അസർ നിസ്കാര ശേഷം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആഉൽ കർബിനെയാണ് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലേണ്ടത്. നമ്മുടെ വളരെയധികം കഠിന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ അനുഭവിക്കുന്ന സമയത്ത് ദുആഉൽ കർബിനെ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നമുക്കതിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. അത് നമുക്ക് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യുക. മൂന്നും ചെയ്താൽ അത്യുത്തമം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനൊക്കെയും ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുമല്ല, ഇത് ചൊല്ലുന്നതിലൂടെയും നിങ്ങളുടെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, പ്രയാസങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പലവിധ സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിന്നും എല്ലാം അള്ളാഹു ഇത് ചൊല്ലുന്നതിലൂടെ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. തീർച്ചയായിട്ടും ആരുടെ ദുആയാണ് എത്രയും പെട്ടെന്ന് സ്വീകരിക്കുക എന്ന് അറിയില്ല അള്ളാഹു. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെയും ദുആയും സ്വീകരിക്കുമാറാകട്ടെ.
അതുപോലെ തന്നെ ഇവിടെ ഞാൻ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും പുതിയ ആളുകൾ നമ്മുടെ ചാനലിലോട്ട് വന്ന് കാണാൻ ഇടയായാൽ അവർക്ക് ഉപകാരമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇടുന്നത് ഇഷ്ടമല്ല എന്ന് തോന്നിയാൽ സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം മാത്രം കണ്ടാൽ മതി. അതല്ല, ഇതിനെക്കുറിച്ച് പഠിക്കണം, ദിക്റുകളും ദുആകളും ഒക്കെയായി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം, നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും നമ്മുടെ കടങ്ങളും നമ്മുടെ മാറാ രോഗങ്ങളും അതുപോലെ നമ്മുടെ നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രയാസത്തിൽ നിന്നുമൊക്കെയുള്ള മോചനം ലഭിക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇതിൽ പറയുന്നത് പോലെയൊക്കെ എല്ലാ വീഡിയോയും കണ്ടിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതിലൂടെ പറഞ്ഞു തരുന്നത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വിഷമിപ്പിക്കാതെ ചെറിയ ചെറിയ ദിക്റുകളും ദുആകളുമാണ്. ഇൻഷാ അല്ലാഹ് അത് എല്ലാവരും കാണുക. കാണുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ വേറെ പല കാര്യങ്ങളും ജീവിതത്തിൽ കാണുന്നുണ്ടല്ലേ, നമ്മുടെ ഫോണുകളിലൂടെയും ഇതൊക്കെ. ഇത് അതിലൂടെ തന്നെ നമുക്ക് ഈ ഒരു കാര്യവും സ്വാലിഹത്തായി നമ്മള് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ മാറി സന്തോഷമുള്ള ജീവിതമാകുവാൻ വേണ്ടി ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ അതിനുള്ള ആഗ്രഹം കൂടി അള്ളാഹു നിങ്ങൾക്ക് തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അതിലൂടെ കിട്ടുന്ന സ്വതക്ക കളയാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക, എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.